ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയ്ക്ക് സമീപത്ത് കല്ലുപാകിയ നടവഴിയുണ്ട്. അത് ചെന്ന് അവസാനിക്കുന്നത് കരിങ്കൽ പടവുകൾക്ക് മുന്നിലാണ്. പന്ത്രണ്ട് പടികൾ. അതിറങ്ങിയാൽ പച്ചപ്പിന്റെ തണുപ്പ്. പന്തലിട്ട് നിൽക്കുന്ന അരയാലുകൾ, കൂവളങ്ങൾ, സമൃദ്ധമായി തഴച്ചു വളരുന്ന വേറെ മരങ്ങളും ചെടികളും, കൂടെ വിശാലമായൊരു കുളവും. ഈ പറമ്പിന് കാവിന്റെ പ്രതീതിയാണ്. പ്രാചീനമായ ഏതോ കാലത്തിലൂടെ നാം സഞ്ചരിക്കുന്നതായി തോന്നിപ്പോകും. brahma, vishnu, മഹേശ്വരൻ എന്നീ ത്രിമൂർത്തികൾ മുഖ്യദേവന്മാരായ മൂന്ന് പ്രത്യേകം ക്ഷേത്രങ്ങളാണ് മിത്രാനന്ദപുരം സമുച്ചയത്തിന്റെ മുഖ്യ പ്രത്യേകത. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായുള്ള അഭേദ്യമായ ബന്ധമാണ് മിത്രാനന്ദപുരത്തിന് ചരിത്രത്തിൽ ഇടം നേടിക്കൊടുത്തത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ധാരാളം ആരാധനാലയങ്ങളുണ്ട്. അതിൽ ഏറെ പ്രാധാന്യവും അപൂർവതകളും നിറഞ്ഞതാണ് മിത്രാനന്ദപുരം സമുച്ചയം. തിരക്കേറിയ തലസ്ഥാന നഗരത്തിന് നടുവിലെ ഈ പച്ചത്തുരുത്തിലെ ചരിത്രവും വർത്തമാനവും ഇവിടെ മിഴിതുറക്കുന്നു. വിഷ്ണു, മഹേശ്വരൻ എന്നിവരുടെ ക്ഷേത്രങ്ങളാണ് ആദ്യം. കിഴക്കോട്ടാണ് ദർശനം. ശിവക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവും തമ്മിൽ ഒരു മതിലിന്റെ അകലം. ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിലിനുള്ളിൽ ശിവലിംഗ പ്രതിഷ്ഠ. ചുമർ ചിത്രങ്ങൾ പലതും മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വിശാലമായ ആലിന്റെ തണൽ. ആൽത്തറയിൽ പ്രദക്ഷിണം ചെയ്തിട്ടാണ് പലരും ദർശനം നടത്തുന്നത്. കരിങ്കല്ലിൽ പണിത ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികളിൽ കല്ലുപാകിയിരിക്കുന്നു. അടുത്തതായി വിഷ്ണു ക്ഷേത്രം. ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവ ധരിച്ച ചതുർബാഹുവായ വിഷ്ണുരൂപമാണ് ഇവിടെയുള്ളത്. ദേവന് അഭിമുഖമായി ശിലയിൽ തീർത്ത ഗരുഡ വിഗ്രഹം. ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിൽ. മണ്ഡപം, നാലമ്പലം എന്നിവ അടുത്തടുത്തായി. ഉപദേവനായി ഗണപതിയും. ആധുനിക തിരുവിതാംകൂറിന്റെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഇവിടുത്തെ മണ്ഡപവും നാലമ്പലവും പണിതതെന്ന ചരിത്രരേഖകളിൽ കാണുന്നു. സൂര്യനാരായണമൂർത്തിയായിരിക്കാം ഇവിടുത്തെ ആദ്യകാല പ്രതിഷ്ഠയെന്ന് ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നു. ത്രിമൂർത്തികൾ സൂര്യദേവനെ പ്രീതിപ്പെടുത്താൻ ഇവിടെ യാഗം നടത്തിയിരുന്നതായും ഐതിഹ്യമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സംരക്ഷണയിലാണ് ഇന്ന് ഈ ക്ഷേത്രങ്ങൾ. നടവഴി അവസാനിക്കുന്നത് ഒരു ചെറിയ വാതിലിന് മുന്നിലാണ്. തൊട്ടടുത്തായി ആൽത്തറയും നാഗപ്രതിഷ്ഠയും.
കല്ലിൽ തീർത്ത ചതുര ശ്രീകോവിൽ, ചതുർബാഹുവായ ബ്രഹ്മാവിന്റെ ശിലാവിഗ്രഹം. പുരാണങ്ങളിലെ സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ശിരസ്സു മാത്രം. ധ്യാനത്തിലിരിക്കുന്നുവെന്നാണ് സങ്കല്പം. ഉപദേവനായി ഗണപതി. ലക്ഷ്മി സമേതനായ ഗണപതിയാണ് പ്രതിഷ്ഠ. അപ്പം മൂടലാണ് ഗണപതിയുടെ പ്രധാന വഴിപാട്. അതിന് വൻ തിരക്കാണ്. ബ്രഹ്മാവിനെ പ്രാർത്ഥിച്ച ശേഷമാണ് മറ്റു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തേണ്ടത്. സാധാരണയായി ക്ഷേത്രങ്ങളിൽ ബ്രഹ്മാവിന് വിഗ്രഹപ്രതിഷ്ഠയില്ല. തിരുവനന്തപുരത്ത് കാന്തള്ളൂർ വലിയശാല ക്ഷേത്രം, തിരുവല്ലം പരശുരാമ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ബ്രഹ്മാവിന്റെ വിഗ്രഹങ്ങളുണ്ടെങ്കിലും ഉപദേവ സങ്കല്പമാണ്. ബ്രഹ്മാവിനെ മുഖ്യദേവനായാണ് ഇവിടെ ആരാധിക്കുന്നത് എന്നതാണ് മിത്രാനന്ദപുരത്തിന്റെ അപൂർവത. കല്ലുപാകിയ നടവഴികളിലൂടെ മുന്നോട്ട് നടക്കാം. ഹരിതഭംഗി നിറഞ്ഞ ഏതോ ഉൾനാടൻ ഗ്രാമത്തിലൂടെ പോകുന്ന അനുഭൂതി. ധാരാളം വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ വഴിയരികിൽ വിശാലമായൊരു കുളം. അഗസ്ത്യതീർത്ഥമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ബ്രഹ്മതീർത്ഥം, വരാഹതീർത്ഥം എന്നീ പേരുകളിലും ഈ കുളം അറിയപ്പെടുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിന്റെ തുടക്കത്തിനായുള്ള മുളയിടൽ ചടങ്ങിനുള്ള വെള്ളവും മണ്ണും ആഘോഷപൂർവം സംഭരിക്കുന്നത് ഇവിടെ നിന്നുമാണ്. മണ്ണുനീർ കുഴൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നമ്പിമാർ എന്നറിയപ്പെടുന്ന ശാന്തിക്കാർ കുളിക്കുന്നതും ഇവിടെയാണ്. കുളത്തിലേക്കിറങ്ങുവാൻ പടവുകളുണ്ട്. കുളപ്പുരകളും കാണാം. നീർക്കാക്കകൾ ഉൾപ്പെടെയുള്ള ജൈവ വൈവിധ്യത്തിന്റെ കലവറയും കൂടിയാണിവിടം. മിത്രാനന്ദപുരം ക്ഷേത്രത്തിന് സമീപത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാരിമാരായ നമ്പിമാർ താമസിക്കുന്നത്. പുലർച്ചെ മൂന്ന് മണിയോടെ കത്തിച്ചു പിടിച്ച കോൽവിളക്കിന്റെ അകമ്പടിയിൽ ഓലക്കുട ചൂടി ഇവർ ക്ഷേത്രത്തിലേക്കെത്തുന്നതും ഉച്ചയ്ക്ക് അതുപോലെ മടങ്ങിപ്പോകുന്നതും ഇവിടുത്തെ പതിവ് കാഴ്ചകളിലൊന്നാണ്. പണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് കടന്നുപോയിരുന്നത് ഈ വഴിയിലൂടെയാണത്രേ. ബ്രഹ്മാവിന്റെ ക്ഷേത്രം ഇരിക്കുന്നതിന് സമീപത്തായിരുന്നു പടിഞ്ഞാറേ കോട്ടവാതിൽ. അവിടെ രാജഭടന്മാർ കാവൽ നിന്നിരുന്നു. വിജനമായ വഴിയായിരുന്നു അത്. ഇപ്പോഴത്തെ പോലെ റോഡും വീടുകളുമൊന്നും പരിസരത്തില്ല. രാത്രിയായാൽ നഗരം ശൂന്യമാകും. ഒരിക്കൽ നഗരത്തിനെ നടുക്കിയ ആക്രമണ പരമ്പരയുണ്ടായി. അതിന് പിന്നിൽ രക്ഷസാണെന്നായിരുന്നു വിശ്വാസം. രാജകീയ വസ്ത്രങ്ങളണിഞ്ഞ് പല്ലക്കിലെത്തിയ ഒരാൾ ഭടന്മാരെ ആക്രമിക്കുന്നത് പതിവായിരുന്നു. ചിലരൊക്കെ മരിച്ചു. അതുകാരണം കാവൽക്കാരെ കിട്ടാതായി. ഒരിക്കൽ രണ്ട് ഭടന്മാർ ഇത്തരത്തിൽ മരിച്ചു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. സംഭവത്തെപ്പറ്റി രാജകുടുംബത്തെ അറിയിച്ചത് അദ്ദേഹമാണത്രേ. തുടർന്ന് കൂപക്കരപ്പോറ്റിയുടെ കാർമ്മികത്വത്തിൽ ദൈവപ്രശ്നം വച്ചു. വലിയ ദിവാൻജി എന്നറിയപ്പെട്ട രാജാ കേശവദാസ്, അദ്ദേഹത്തിന്റെ രണ്ട് അനന്തരവന്മാർ വേലുത്തമ്പി ദളവ എന്നിവർക്ക് മോക്ഷം ലഭിച്ചിരുന്നില്ലെന്നും അതിന്റെ അനന്തരഫലമാണ് ഈ അനർത്ഥങ്ങളെന്നും തെളിഞ്ഞു. അതിന് പരിഹാരം ചെയ്യുന്നതിനോടൊപ്പം കോട്ടവാതിൽ മാറ്റി സ്ഥാപിക്കുവാനും ആ സ്ഥലത്ത് ബ്രഹ്മാവിന്റെ പ്രതിഷ്ഠ നടത്തുവാനും നിർദ്ദേശിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ആ കോട്ടയ്ക്ക് പകരം നിർമ്മിച്ചതാണ് ഇപ്പോഴത്തെ പടിഞ്ഞാറേക്കോട്ട. ഇപ്പോൾ ആറാട്ട് ഘോഷയാത്ര കടന്നു പോകുന്നത് ഈ വഴിയിലൂടെയാണ്. പഴയ കോട്ടയ്ക്ക് നരിയടിച്ചാൻ കോട്ടയെന്നാണ് പേര്. കാവൽക്കാരെ നരി ആക്രമിച്ചിരുന്നതായിട്ടാണ് അതുവരെ കരുതിയിരുന്നത്. അതിനാലാകണം ഈ പേര് വന്നത്. പഴയ കോട്ടവാതിലിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴില്ല. ഇപ്പോഴത്തെ കോട്ടവാതിലിന്റെ സമീപത്തെ വഴിയിലൂടെ നടന്നാൽ ബലിഷ്ഠമായ കരിങ്കൽ മതിലുണ്ട്. അത് പഴയ കോട്ടയുടെ സ്ഥാനത്താണെന്ന് കരുതപ്പെടുന്നു.